നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കാൻ രൂപവൽക്കരിച്ച 10 അംഗ സമിതിയിൽ ലൈംഗിക പീഡനാരോപണം നേരിടുന്ന നടൻ മുകേഷ് തുടരുന്നതിൽ നടി മഞ്ജു വാര്യർക്ക് അടക്കം അതൃപ്തി. സമിതി അധ്യക്ഷൻ ഷാജി കരുണും മുകേഷിനെ അനുകൂലിക്കുന്നില്ല. അതിനിടെ തുടരണോ എന്ന് തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് സമിതി ചെയർമാൻ കൂടിയായ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ മേധാവി കൂടിയായ ഷാജി എൻ കരുൺ പ്രതികരിക്കുകയും ചെയ്തു. മുകേഷിനെ നീക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സൂചന. നവംബറിൽ കൊച്ചിയിൽ കോൺക്ലേവ് സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുകേഷിനെതിരെ പീഡനാരോപണം പോലീസിന് കിട്ടിയാൽ കേസെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുകേഷിനെ ഒഴിവാക്കുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. സിനിമാ വ്യവസായത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള വിശദമായ ഡേറ്റ ശേഖരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏജൻസി ഈ മാസം അവസാനമോ അടുത്ത മാസം മധ്യത്തോടെയോ റിപ്പോർട്ട് നൽകും. ഡേറ്റ വിശകലനം ചെയ്ത ശേഷം സമഗ്രമായ കരട് തയ്യാറാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തുന്നതാണ് കോൺക്ലേവ് എന്ന് ആരോപിച്ച WCC പ്രതിപക്ഷവും കോൺക്ലേവിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നറിയിച്ചിരുന്നു. എന്നാൽ കോൺക്ലേവുമായി സർക്കാർ മുമ്പോട്ട് പോകുമെന്നാണ് സൂചന. നയരൂപീകരണത്തിന് 10 അംഗ സമിതിയാണ് രൂപീകരിച്ചത്. മുകേഷിന് പുറമെ മഞ്ജു വാര്യർ, ബി ഉണ്ണികൃഷ്ണൻ, പത്മപ്രിയ, രാജീവ് രവി, നിഖില വിമൽ, സന്തോഷ് കുരുവിള, സി അജോയ് എന്നിവരാണ് മറ്റംഗങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് സമിതി രൂപീകരിച്ചത്. അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന മുകേഷ് ആവശ്യപ്പെട്ടെന്നൊരു നടി വ്യക്തമാക്കിയിരുന്നു. ഇന്നസെന്റിന്റെ നിർദ്ദേശപ്രകാരം അമ്മ അംഗത്വത്തിന് ശ്രമിച്ചെങ്കിലും താൻ അറിയാതെ ഒന്നും നടക്കില്ലെന്ന് മുകേഷ് വിളിച്ചു. നേരിട്ട് കണ്ടപ്പോഴും മുകേഷ് മോശമായി സംസാരിച്ചു. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും വെളിപ്പെടുത്തിയിരുന്നു. ഇതിനൊപ്പം റിയാലിറ്റി ഷോ അനുഭവം മറ്റൊരു യുവതിയും പങ്കുവച്ചിരുന്നു. ഇതിനുശേഷവും മുകേഷിനെ കോൺക്ലേവിന്റെ ഭാഗമാക്കുകയാണ് സർക്കാർ. വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാരെന്ന് ഇതിലൂടെ തെളിഞ്ഞെന്ന് പ്രതിപക്ഷം ആരോപിച്ചു കഴിഞ്ഞു. സിനിമയ്ക്കുള്ളിലുള്ളവർ പോലും ഇതിനെ അനുകൂലിക്കുന്നില്ല. കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന സൂചന താരസംഘടനയായ അമ്മ നൽകിക്കഴിഞ്ഞു. സിനിമയ്ക്കുള്ളിലുള്ളവർ പോലും ഇതിനെ അനുകൂലിക്കുന്നില്ല. കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന സൂചന താരസംഘടനയായ അമ്മ നൽകിക്കഴിഞ്ഞു. മുകേഷിനൊപ്പം സമിതിയിൽ മഞ്ജു വാര്യർ അംഗമാകുമോ എന്നതിനെ കൗതുകത്തോടെയാണ് WCC നോക്കുന്നത്. മഞ്ജു വാര്യരുടെ നിലപാട് ഇനി നിർണായകമാകും. കോൺക്ലേവ് നവംബർ 3 മുതൽ കൊച്ചിയിൽ നടക്കും. 5 ദിവസം നീളുന്ന രാജ്യാന്തര കോൺക്ലേവിൽ 350ഓളം പ്രതിനിധികൾ പങ്കെടുക്കും.